Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നാച്ചുറലായിട്ടുള്ള ഒരു ബോട്ടോക്സ് ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും കൂടെ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറച്ച് ചെറുപ്പമായിട്ടിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. മുട്ട വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. മുട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് വെക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് കോൺഫ്ലോർ ആണ്. 2 സ്പൂൺ കോൺഫ്ലോർ ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നമുക്കിത് കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാക്കായിട്ടും അല്ലെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ടുള്ള നല്ലൊരു പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാക്കായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ 2 സ്പൂൺ കോൺഫ്ലോറേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ് കേട്ടോ. 1 സ്പൂൺ അളവിലാണ് അരിപ്പൊടി എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പാക്ക് കുറച്ചും കൂടെ തിക്കാക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കോൺഫ്ലോറോ അരിപ്പൊടിയോ കൂട്ടിക്കൊടുക്കാം. അപ്പം നമ്മുടെ 2 ഇൻഗ്രീഡിയൻസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുകിൽ മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാൻ നല്ലതാണ്. നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ മാറിക്കിട്ടാനും നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ല ഗ്ലാസ് പോലെ ഒരു സ്കിന്ന് കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഗ്ലിസറിൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 സ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. നിങ്ങൾ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഫേസിൽ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇത് പെട്ടെന്ന് തന്നെ ഇതൊരു തിന്നായിട്ടുള്ള ലെയറായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരു കോട്ടും കൂടെ പിന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ടോട്ടൽ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് വാഷ് ചെയ്ത് കളയാം.
ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് 20 മിനിറ്റിന് ശേഷം ഞാൻ വാഷ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കും. നമ്മൾ തുടർച്ചയായിട്ട് ഈ ഒരു കാര്യം ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും നമ്മുടെ സ്കിന്നിൽ വന്നിട്ടുള്ള ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.